കേബിൾ ടി വി രംഗത്തെ മുന്നേറ്റങ്ങൾക്കൊപ്പം ചുവടുവെക്കണമെന്ന ആഹ്വാനവുമായി കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association Ponnani മേഖലാ സമ്മേളനത്തിന് സമാപനമായി. വൈകിട്ട് ബി എം കായലോരത്ത് കുടുംബസംഗമവും മാധ്യമ സെമിനാറും നടന്നു. കേബിൾ ടി വി രംഗത്തുണ്ടാകുന്ന നൂതന മാറ്റങ്ങൾക്കൊപ്പം ചേർന്നും പുതിയ കാലത്തിന്റെ വെല്ലുവിളികൾ ഏറ്റെടുത്തും മുന്നോട്ടു പോകണമെന്ന സന്ദേശമുയർത്തിയാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association Ponnani മേഖലാ സമ്മേളനം സമാപിച്ചത്. വൈകിട്ട് ബി എം കായലോരത്ത് മാധ്യമ സെമിനാറും കുടുംബ സംഗമവും നടന്നു. സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു.
വിനോദം, വിജ്ഞാനം, വാർത്ത, അങ്ങനെയെല്ലാം വീടുകളിലേക്ക് എത്തിക്കുന്ന ഒരു വിഭാഗം. അതിൻ്റെ ആസ്വാദന രീതിയും കാഴ്ചാ രീതിയും ഒക്കെ അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. ടെക്നോളജികൾ മാറുന്നതിനനുസരിച്ച് ആ മാറ്റത്തോടൊപ്പം സഞ്ചരിക്കുന്നവരാണ് കേബിൾ ടി വി ഓപ്പറേറ്റർമാർ. അപ്പോൾ പല രീതിയിലുള്ള കാര്യങ്ങൾ, ഇപ്പോൾ നമ്മൾ സിനിമയാണ് ഏറ്റവും വലിയ ആസ്വാദന വിനോദ കണ്ടന്റായിട്ട് വന്നിരുന്നത്. പിന്നീട് ഇവിടെ രാജ്മോഹൻ സൂചിപ്പിച്ച പോലെ സീരിയലുകൾ വന്നു, ഇപ്പോൾ വെബ് സീരിയലുകൾ വരുന്നു. അങ്ങനെ വിവിധ കണ്ടന്റുകൾക്ക് വേണ്ടി വിവിധ രീതിയിലുള്ള പ്ലാറ്റ്ഫോമുകൾ വരണം. ഒ ടി ടി പ്ലാറ്റ്ഫോം അതിൻ്റെ വിവിധ രീതിയിൽ Amazon, Netflix, Disney Hotstar, Sony Live, Zee, Manorama Max, അതിൻ്റെ ഒക്കെ ചെറിയ ചെറിയ കണ്ടന്റുകൾ ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ അണിയറയിലും പിന്നിലും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരുപാട് വിഭാഗം, രാജ്മോഹൻ സൂചിപ്പിച്ചതുപോലെ അതിലൊരു വിഭാഗമാണ് കേബിൾ ടി വി ഓപ്പറേറ്റർമാർ. അതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള മീഡിയ, അത് കേബിൾ ടി വി അല്ലെങ്കിൽ ഇൻ്റർനെറ്റ്, എല്ലാം കാണണമെങ്കിൽ ഇൻ്റർനെറ്റ് വേണം. ഇപ്പം ടി വിയിലൂടെ കാണാൻ പറ്റില്ലെങ്കിൽ മറ്റേത് രീതിയിൽ കാണണമെങ്കിലും ഇൻ്റർനെറ്റ് വേണം. അപ്പോൾ ആ ഇൻ്റർനെറ്റ് ഏറ്റവും ചെലവ് ചുരുങ്ങിയ, ഒരു പക്ഷേ മൊബൈൽ ഇൻ്റർനെറ്റിനേക്കാൾ ചെലവ് ചുരുങ്ങിയ രീതിയിൽ എത്ര സിനിമ കാണാനും എത്ര യൂട്യൂബിലുള്ള പരിപാടി കാണാനും എത്ര വെബ് സീരിയൽ കാണാനും അതിന് കുറച്ചും കൂടി ചെലവ് കുറഞ്ഞ് അത് വളരെ എളുപ്പത്തിൽ ഇവിടെ സൂചിപ്പിച്ച പോലെ ബിഗ് സ്ക്രീനിലേക്ക് എത്തിക്കുന്നതിന് ഇൻ്റർനെറ്റ് സംവിധാനം ഒരുക്കി ആളുകൾക്ക് ഏറ്റവും ചുരുങ്ങിയ നിരക്കിൽ ഒതുക്കുന്ന എത്തിക്കുന്ന വിഭാഗമാണ് cable T V.
Kerala Vision satellite channel chairman M Rajmohan അധ്യക്ഷത വഹിച്ചു.
കേരളത്തിൽ നാലായിരത്തോളം പേരുടെ ഒരു കൂട്ടായ്മയുടെ വലിയ നിസ്വാർത്ഥമായ സേവനത്തിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ മുപ്പത് ലക്ഷം വീടുകളിൽ ടെലിവിഷൻ സേവനങ്ങൾ ടെലിവിഷൻ സേവനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ. അതുകൊണ്ട് തന്നെ ഈ ദൃശ്യമാധ്യമ രംഗത്ത് നിരവധി പേർക്ക് തൊഴിൽ കൊടുക്കാനും നിരവധി ആളുകളെ വലിയ രീതിയിലേക്ക് ഉയർത്തിയെടുക്കുവാനൊക്കെ സാധിച്ചിട്ടുള്ളത് ഞങ്ങളെപ്പോലെയുള്ള ബിഹൈൻഡ് the curtain, തിരശ്ശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങളൊന്നും മുന്നിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരല്ല. ഞങ്ങൾക്കതിനുള്ള താല്പര്യവും അവസരവുമില്ല എന്നുള്ളതാണ് വസ്തുത. തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ദൃശ്യമാധ്യമ രംഗം കുടുംബ സദസ്സും എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ, കുടുംബത്തിൽ ഒരുമിച്ചിരിച്ച് ഇരിക്കുന്നത് പലപ്പോഴും ഇത്തരം ടെലിവിഷന് മുമ്പിലായിരിക്കും. ടെലിവിഷൻ്റെ പ്രസക്തി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും കേബിൾ ടി വി എന്ന രീതിയിലേക്ക് അല്ലെങ്കിലും ടെലിവിഷൻ ബിഗ് സ്ക്രീൻ, നേരത്തെ സൂചിപ്പിച്ചത് ബിഗ് സ്ക്രീനിലേക്ക് നമ്മൾ വരേണ്ടതുണ്ട്. അതൊരു കൂട്ടായ്മയുടെ ഭാഗമാണ്. ആ ബിഗ് സ്ക്രീനിലേക്ക് നമ്മൾ വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ചെറിയ തുടക്കമാണ്, അല്ലെങ്കിൽ ഞങ്ങളാലാവുന്നത് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ സെമിനാറിൻ്റെ.
സിനിമ സീരിയൽ താരം ബിന്ദു കൃഷ്ണ മുഖ്യാതിഥിയായിരുന്നു. സെമിനാറിൽ മോട്ടിവേറ്റർ അഡ്വക്കേറ്റ് കവിത ശങ്കർ ക്ലാസ് എടുത്തു. സി ഒ എ ജില്ലാ സെക്രട്ടറി സാജിദ്, ജില്ലാ president Raghunath, M K Suresh, V Mustafa എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.